ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഹാപ്പി ന്യൂസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന, ഒരുപാട് ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മറുപടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ സൗദിയിലേക്കുള്ള ഫാമിലി മൾട്ടിപ്പിൾ വിസന്റെ വിഷയം എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. ഇത് അതിനിടയ്ക്ക് പല തരത്തിലുള്ള ഫേക്ക് ന്യൂസുകളും അഭ്യൂഹങ്ങളും ഒക്കെ വരുന്നതിൻ്റെ ഇടയിലൂടെയാണ് ഇത്തരത്തിലൊരു സന്തോഷ വാർത്ത നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒന്നാമത് നമ്മളിവിടെ പറയേണ്ട ഒരു വിഷയം, ഫെബ്രുവരി പതിനേഴ് വരെ നയൻറ്റി ഡേയ്സുള്ള ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിന്റെ മൾട്ടിപ്പിൾ വിസ നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫെബ്രുവരി പതിനെട്ടിന് ശേഷം ഇഷ്യൂ ചെയ്ത എല്ലാ വിസകൾക്കും ഡേറ്റ് ഇട്ടിട്ട് സിംഗിൾ എൻട്രിയിലേക്ക് ആ ഒരു മൾട്ടിപ്പിൾ എൻട്രി വിസ കൺവേർട്ട് ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിട്ടിയ എല്ലാവർക്കും സിംഗിൾ എൻട്രി ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിംഗിൾ എൻട്രി കിട്ടിയ ആളുകൾക്ക് സൗദി അറേബ്യയിൽ നിന്ന് പുറത്ത് പോകാൻ പാടില്ല, അത് അങ്ങനെ തന്നെ റിന്യൂ ചെയ്യാൻ ആണ് പറ്റുക എന്നൊക്കെയായിരുന്നു നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് റിന്യൂ ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അത് വളരെ ക്ലിയർ ആയിട്ട് നമുക്കത് പറയാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഫേക്ക് ന്യൂസും അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് റിന്യൂ ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ ഡേറ്റ് തന്നെ ആയിരിക്കും വരിക. അതായത് നിങ്ങൾ സൗദി അറേബ്യയിൽ വന്നിട്ട് നിങ്ങൾക്ക് എത്ര ഡേയ്സ് ആണോ കിട്ടിയത്. അപ്പോൾ ഫെബ്രുവരി പതിനെട്ടിനൊക്കെ വിസ ഇഷ്യൂ ചെയ്ത ആളുകൾക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു അൻപത്തിനാല് ദിവസം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം അവർക്ക് ഒരു ആഴ്ച മുന്നേ ജവാസാത്തിൽ നിന്ന് മെസ്സേജ് വരും, നിങ്ങളെ വിസ റിന്യൂ ചെയ്യാനായിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള മെസ്സേജ് വരും. ആ സമയത്ത് നമുക്ക് റിന്യൂ ചെയ്യുന്ന സമയത്ത് അൻപത്തിരണ്ട് ദിവസം തന്നെ ആയിരിക്കും കിട്ടുക. അതായത് നമ്മൾ സൗദിയിൽ വന്നിട്ട് നമുക്ക് എത്ര ദിവസമാണോ നമ്മളെ സ്പോൺസറെ, അതായത് നമ്മളെ ഫാമിലിനെ കൊണ്ടുവരുമ്പോൾ നമ്മളാണല്ലോ സ്പോൺസർ ആവുക. അപ്പോൾ നമ്മുടെ അബഷീറിൽ നോക്കിയാൽ അത് കാണാൻ കഴിയും എത്ര ദിവസമാണ് അവർക്ക് ഡേയ്സ് കിട്ടിയത് എന്നുള്ളത്. അപ്പോൾ അത് എത്ര ദിവസമാണോ കിട്ടിയത് ആ ഒരു ഡേയ്സ് തന്നെ നിങ്ങൾക്ക് റിന്യൂ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട് എന്നാണ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കിട്ടിയ അപ്ഡേറ്റ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു സിംഗിൾ എൻട്രി വിസ നമുക്ക് റിന്യൂ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ബഹ്റൈനിൽ പോയിട്ടോ ജോർദാനിൽ പോയിട്ടോ മറ്റ് സൗദിൻ്റെ പുറത്ത് പോയിട്ട് റിന്യൂ ചെയ്യാൻ കഴിയില്ല. അത് സിംഗിൾ എൻട്രി ഉള്ള ആളുകൾക്ക് റിന്യൂ ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ സൗദിയിൽ നിന്ന് അങ്ങനെ പുറത്ത് പോയാൽ പിന്നെ പുതിയ വിസയിൽ വീണ്ടും സൗദിയിലേക്ക് വരേണ്ടി വരും. അതുപോലെ തന്നെ വി എഫ് എസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഫസ്റ്റ് മുതൽ തന്നെ സൗദിയിലേക്ക് വരേണ്ടി വരും. എന്നാൽ മൾട്ടിപ്പിൾ വിസ ഉള്ളവർക്ക് ഈ ഒരു കാര്യം ബാധകമല്ല. അപ്പോൾ നിങ്ങൾ വിസയിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും അത് സിംഗിൾ എൻട്രി ആണോ മൾട്ടിപ്പിൾ എൻട്രി ആണോ എന്നത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഉണ്ടായിരുന്നു. ഏപ്രിൽ പതിമൂന്നിന് എല്ലാവരും തിരിച്ചു പോകണം എന്നുള്ള ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഈ ഒരു സന്തോഷ വാർത്തയും വന്നത് എന്നത് വളരെ ഒരു സമാധാനം തരുന്ന ഒരു വിഷയം തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇതിങ്ങനെ ചോദിച്ച് ദിവസവും നമ്മളോട് ചോദിക്കുന്ന ആളുകളുണ്ട്, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത ഞങ്ങൾ എല്ലാവരെയും അറിയിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു റിന്യൂവൽ ഒരു പക്ഷേ ഒൻപത് മാസം വരെ നമുക്ക് നമുക്കിങ്ങനെ റിന്യൂ ചെയ്ത് പോകാൻ കഴിഞ്ഞേക്കാം എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് കൺഫേം അല്ല. ഇൻഷാല്ലാ തീർച്ചയായിട്ടും അതിലും പുതിയ പുതിയ അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നൂറ് റിയാൽ ഗവൺമെൻറ് ഫീസും ഇൻഷുറൻസും ഒക്കെ അടച്ചിട്ട് നമുക്കിത് റിന്യൂ ചെയ്തെടുക്കാം. അപ്പോൾ റിന്യൂ ചെയ്യാൻ അറിയാത്ത ആളുകൾക്കൊക്കെ നമ്മൾ അതിൻ്റെ സർവീസ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ നോക്കിയാൽ നമ്മളെ നമ്പർ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട മറ്റുള്ള ആളുകൾക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മസ്സലാമ.